വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കുമൊപ്പം ചിരട്ടയ്ക്കും വൻ ഡിമാൻഡ്. ഒരു കുട്ട ചിരട്ടയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് വീടുകളിൽ നിന്നും ചിരട്ട ശേഖരിക്കുന്നവർ നൽകുന്നത്. ജലശുദ്ധീകരണത്തിനുള്ള പ്രകൃതിദത്ത വസ്തുവായി ചിരട്ടക്കരി ഉപയോഗിക്കുന്നതാണ് ഇപ്പോഴത്തെ ഡിമാൻഡിന് ഒരു കാരണം.
അടുപ്പുകളിൽ എരിഞ്ഞടങ്ങിയിരുന്ന ചിരട്ടയ്ക്കിപ്പോൾ വൻ ഡിമാൻഡാണ്. ഏജന്റുമാർ വീട് വീടാന്തരം കയറി ചിരട്ട ശേഖരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വ്യാപാരികളും ചിരട്ട വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഒരു കുട്ട ചിരട്ടയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് വീടുകളിൽ വന്ന് ചിരട്ട ശേഖരിക്കുന്നവർ നൽകുന്നത്. ജലശുദ്ധീകരണത്തിനുള്ള പ്രകൃതിദത്ത വസ്തുവായി ചിരട്ടക്കരി ഉപയോഗിക്കുന്നതാണ് ഇപ്പോഴത്തെ ഡിമാൻഡിന് പ്രധാന കാരണം. ജർമ്മനി, ഇറ്റലി, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ചിരട്ടക്കരി കയറ്റിപ്പോകുന്നത്. കേരളത്തിൽ നിന്ന് ശേഖരിക്കുന്ന ചിരട്ട കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെത്തിച്ചാണ് കരിയാക്കി മാറ്റുന്നത്. മലയോരത്ത് ചിരട്ട കിട്ടാനില്ലാത്ത സ്ഥിതിയാണെന്ന് ചിരട്ട ശേഖരിക്കാൻ വരുന്നവർ പറയുന്നു.
ചിരട്ട പോണത് ഇപ്പോൾ ചാർക്കോളിനും മറ്റേ ഫിൽറ്റർ വെള്ളം ശുദ്ധീകരിക്കാൻ ഇത് കരിയാക്കാനാണ് പോകുന്നത്. ചിരട്ട കിട്ടാനില്ലാത്ത ഇപ്പോൾ തേങ്ങക്ക് വില കൂടിയതിനെ കൊണ്ട് തേങ്ങ അച്ചേര് എല്ലാവരും എഴുപത്തി എഴുപത്തെട്ട് റുപ്യൻ്റെ അടുത്ത് തേങ്ങക്ക് വിലയായിരുന്നു. അപ്പോൾ തേങ്ങ അച്ചേല് മില്ല് കൊടുക്കുമ്പോൾ ചിരട്ടക്ക് ടൈറ്റ് ഉള്ളതാണ്.
തേങ്ങ ശേഖരിച്ച് കൊപ്രയാക്കി വിൽക്കുന്ന വ്യാപാരികൾക്ക് ഇപ്പോൾ ചിരട്ട ഒരു അധിക വരുമാനമാണെന്ന് കൊപ്ര വ്യാപാരിയായ സിബി മൈലിക്കൽ പറയുന്നു.
നാളികേരത്തിൻ്റെ വില കൂടിയതനുസരിച്ച്, അതുപോലെ കൊപ്രയുടെ വില വർധനവനുസരിച്ച്, വെളിച്ചെണ്ണ വിലയൊക്കെ വില വർധനവനുസരിച്ച് വിലയില്ലാതിരുന്ന ചിരട്ടയ്ക്ക് കൂടി ഇപ്പോൾ വില കൂടിയിരിക്കുകയാണ്. മുൻപ് ഒരു കിലോ തേങ്ങയ്ക്ക് കിട്ടിയിരുന്ന വിലയേക്കാളും അധികമായി ഇന്ന് ചിരട്ടയ്ക്ക് വില ലഭിക്കുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഇന്ന് വീടുകളിലൂടെയൊക്കെ ചിരട്ടയെടുക്കാൻ വേണ്ടിയിട്ട് നിരവധിയായ ആളുകൾ വരുന്നുണ്ട്. അതൊക്കെ തന്നെ ചിരട്ട വില വർധനവിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.
സൗന്ദര്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലും പഴച്ചാർ, പഞ്ചസാര, വെള്ളം എന്നിവ ശുദ്ധീകരിക്കാനുമാണ് ചിരട്ടക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. കൗതുക വസ്തുവായി ഓൺലൈനിൽ വാങ്ങാൻ ലഭിക്കുന്ന പോളിഷ് ചെയ്ത രണ്ട് ചിരട്ടകൾക്ക് മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് വില. ചിരട്ട ഷെൽ കപ്പിന് ഒരെണ്ണത്തിനാകട്ടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് വില. ഇവയെല്ലാം വ്യാവസായികാടിസ്ഥാനത്തിൽ ചിരട്ടയ്ക്ക് ആവശ്യക്കാർ ഏറുന്നതിന് കാരണമാകുന്നുണ്ട്. News bureau, Cherupuzha.